മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ് കർക്കിടകം. കർക്കിടക മാസത്തിൽ പഴയ തലമുറക്കാർ ശീലിച്ചു വന്നിരുന്ന ആഹാര രീതിയാണ് ഔഷധക്കഞ്ഞി അഥവാ കർക്കിടക കഞ്ഞി. കേരളത്തിലെ പരമ്പരാഗത ചികിത്സാവിധി പ്രകാരം ആരോഗ്യ പരിപാലനത്തിനായി തയ്യാറാക്കുന്ന ഔഷധ കൂട്ടാണ് ഔഷധക്കഞ്ഞി അഥവാ കർക്കിടക കഞ്ഞി. രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ കർക്കിടക കഞ്ഞി കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ദഹന പ്രക്രിയ സുഗമമായി നടക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ഔഷധ കഞ്ഞി. കർക്കിടക മാസത്തിൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയം കർക്കിടക കഞ്ഞിയാണ്. കർക്കിടക കഞ്ഞിയുടെ ഗുണം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായി മുണ്ടക്കയം C M S L P സ്കൂളിൽ കുട്ടികൾക്ക് കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. ഔഷധ കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ പി അനിയൻ നിർവഹിച്ചു.
നമുക്ക് നടത്താം. നമ്മുടെ ആരോഗ്യത്തെ പരിപോഷിക്കുന്നതിനും ദീർഘായുസിനും വേണ്ടി നമ്മുടെ ആ, പൂർവികരും ആയുർവേദപരമായിട്ടും ഉള്ള ഔഷധം എല്ലാവർക്കും സേവിക്കത്തക്ക രീതിയിൽ ഇവിടെ ഈ മാനേജ്മെന്റ്, പ്രത്യേകിച്ചും നമ്മുടെ പി ടി എയും ടീച്ചേഴ്സും എല്ലാം കൂടെ ചേർന്ന് തന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുക്കത്തക്ക രീതിയിൽ ഇതിന്റെ വിതരണം ഇവിടെ ഇന്ന് നടക്കുകയാണ്. ഈ വിതരണത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
P T A president pastor Ebison K അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രഥമ അധ്യാപിക മഞ്ജുഷ തോമസ് സ്വാഗതം ആശംസിച്ചു. P T A vice president Shyamala Mohanan, M P T A vice president Sini Rex, P T A committee അംഗങ്ങളും പങ്കെടുത്തു. മുഹമ്മദ് അനസ് എ, സ്മിത ഫിലിപ്പോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.